ഹായ് ഓൾ, നമുക്കറിയാം NOBEL സമ്മാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PSC പരീക്ഷകളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എപ്പോഴും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ടോപ്പിക്കാണ്. ഇപ്പോൾ പല മേഖലകളിലും ഓരോ നൊബേലുണ്ട്. ഇപ്പോൾ മാത്സിലെ NOBEL, സാഹിത്യത്തിലെ NOBEL, അല്ലെങ്കിൽ പരിസ്ഥിതി മേഖലയിലെ NOBEL, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പുരസ്കാരമാണ് കായിക NOBEL എന്ന് പറയുന്നത്. ഈ കായിക NOBEL എന്നറിയപ്പെടുന്നത് ലോറസ് പുരസ്കാരമാണ്. 1999-ലാണ് ഈ പുരസ്കാരം പ്രഖ്യാപിക്കുന്നത്. 2000-ലാണ് ആദ്യമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ലോറസ് പുരസ്കാരത്തെക്കുറിച്ച് പലപ്പോഴും അതിൻ്റെ ഫാക്റ്റുകളെക്കുറിച്ച് CURRENT AFFAIRS ആസ്പെക്റ്റിലൊക്കെ പലപ്പോഴും ചോദ്യങ്ങൾ PSC പരീക്ഷകളിൽ ചോദിക്കാറുണ്ട്. സോ ഏറ്റവും ഒടുവിലായിട്ട് കൊടുത്ത 2025-ലെ ലോറസ് പുരസ്കാരത്തെക്കുറിച്ചാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. വരുന്ന DEGREEPRELIMS, 10th മെയിൻസിൽ LABORATORY ASSISTANT, അതുപോലെ നമ്മുടെ CPO woman CPO എക്സാമിനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു CURRENT AFFAIR മേഖലയാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു പരീക്ഷ എഴുതുന്ന എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. It's me Muhammad Faris, welcome to Spectrum. So നമുക്കെന്തായാലും 2025-ലെ ലോറസ് പുരസ്കാരത്തെക്കുറിച്ച് നോക്കാം. ഇപ്പം ഈ പുരസ്കാരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പല കാറ്റഗറികളുണ്ട്. മികച്ച പുരുഷ താരം, മികച്ച വനിതാ താരം, കഴിഞ്ഞ വർഷത്തിലെ മികച്ച ടീം ഏതാണ്, മികച്ച തിരിച്ചുവരവ് ഏതാണ്, പിന്നെ മികച്ച ബ്രേക്ക് ത്രൂ, ഇങ്ങനെ പല കാറ്റഗറി ഉണ്ട്. അപ്പോൾ ഇതിൽ എല്ലാ കാറ്റഗറിയും കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. എന്നാൽ കൂടി ഒരു റെക്ടിഫൈ ചെയ്ത് നമ്മൾ പഠിക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും സ്പോർട്സ് മാനും സ്പോർട്സ് വുമണാണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ മികച്ച തിരിച്ചുവരവെന്ന് പറയുന്ന കാറ്റഗറിയിൽ നമ്മുടെ ഋഷഭ് പന്ത് എന്ന് പറയുന്ന ഇന്ത്യൻ ടീമിന്റെ വിക്കറ്റ് കീപ്പർ, അദ്ദേഹം ആദ്യ റൗണ്ടിലൊക്കെ മത്സരിച്ചിരുന്നു. പക്ഷേ റെബേക്ക ആൻഡ്രഡ് എന്ന് പറയുന്ന ജിംനാസ്റ്റിക് താരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. അപ്പൊ അങ്ങനെയൊക്കെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യയുമായി റിലേറ്റ് ചെയ്ത വല്ല അവാർഡ്സുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് പ്രധാനപ്പെട്ട മേഖലകളും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട മേഖലകൾ അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. സോ ആദ്യ പോയിന്റ് എന്ന് പറയുന്നത് sports man of the year, അതായത് കഴിഞ്ഞ വർഷത്തിലെ മികച്ച പുരുഷ താരത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് മോണ്ട ഡുപ്ലാന്റിസ് എന്ന് പറയുന്ന സ്വീഡൻ താരമാണ്. അദ്ദേഹത്തിന്റെ രാജ്യമൊന്ന് ഓർത്തിരിക്കുക, മേ ബി ചോദിക്കാം. അദ്ദേഹം പോൾ വാൾട്ടുമായി ബന്ധപ്പെട്ട താരമാണ്. ഓക്കെ, പോൾ വാൾട്ടിൽ 2024 പാരീസ് ഒളിമ്പിക്സിൽ ലോക റെക്കോർഡ് നേടിയ താരമാണ് മോണ്ടോ ഡുപ്ലാന്റിസ്. മേ ബി നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, അദ്ദേഹം റെക്കോർഡ് നേടുകയും പിന്നീട് അദ്ദേഹത്തിന്റെ ആ ഒരു പ്രിയതമയുടെ അടുത്തേക്ക് ഓടിപ്പോകുന്ന ആ ഒരു വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. സോ പോൾ വാൾട്ടിലെ പ്രശസ്തനായിട്ടുള്ള മോണ്ടോ ഡുപ്ലാന്റിസ് എന്ന് പറയുന്ന സ്വീഡൻകാരനാണ് ലോറസ് പുരസ്കാരം 2025 ലഭിച്ചത്. ഇനി Sports Woman of the Year പുരസ്കാരം സിമോൺ ബെയിൽസ് അല്ലെങ്കിൽ സിമോണ ബെയിൽസ് എന്ന് പറയുന്ന അമേരിക്കക്കാരിയാണ്. ഇവര് ജിംനാസ്റ്റിക്സുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, ജിംനാസ്റ്റിക്സുമായി ബന്ധപ്പെട്ട താരമാണ് സിമോണ ബൈൽസ് എന്ന് പറയുന്നത്. അവർക്ക് മുൻപും ഈ ലോറസ് പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോ Sports Woman of the Year പുരസ്കാരം ലഭിച്ചത് സിമോണ ബെയിൽസിനാണ്. USA-കാരിയാണ്, ജിംനാസ്റ്റിക്സുമായി ബന്ധപ്പെട്ട താരമാണ്. അപ്പോൾ ഈ രണ്ട് അവാർഡ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ടാണ് അവരുടെ രാജ്യവും അതുപോലെ തന്നെ അവർ ബന്ധപ്പെട്ട മേഖല കൂടി പറയുന്നത്. മോണ്ടോ ഡുപ്ലാന്റിസ് ആണെങ്കിൽ സ്വീഡൻകാരനാണ്, പോൾ വാൾട്ടുമായി ബന്ധപ്പെട്ട്. സിമോണ ബെയിൽസ് ആണെങ്കിൽ USA-കാരിയാണ്, ജിംനാസ്റ്റിക്സുമായി ബന്ധപ്പെട്ട താരമാണ്. ഇനി ടീം ഓഫ് the year ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് റിയൽ മാഡ്രിഡ് ആണ്. ഓക്കെ, കഴിഞ്ഞ വർഷത്തെ UCL, okay, ക്ലബ്ബുകളുടെ ലോകകപ്പ് എന്നൊക്കെ അറിയപ്പെടുന്ന, പുതുതായിട്ട് ഇപ്പോൾ ഫിഫ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്, എന്നാൽ കൂടി ക്ലബ്ബുകളുടെ ലോകകപ്പ് എന്നറിയപ്പെടുന്ന ചാമ്പ്യൻസ് ലീഗ് കഴിഞ്ഞ വർഷം നേടിയത് റിയൽ മാഡ്രിഡ് ആയിരുന്നു. സോ ആ ടീമിനാണ് ടീം ഓഫ് the year ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഇനി ലോറസ് സ്പോർട്സ് ഐക്കൺ ആരായിട്ടുള്ളതാണ്? ആരാണ്? റഫേൽ നദാലാണ്. ടെന്നീസ് ഇതിഹാസമായിട്ടുള്ള റഫേൽ നദാലിനാണ് ലോറസ് സ്പോർട്സ് അല്ലെങ്കിൽ സ്പോർട്ടിംഗ് ഐക്കൺ എന്ന പുരസ്കാരം ലഭിച്ചത്. ആർക്കാണ്? റഫേൽ നദാൽ എന്ന് പറയുന്ന ടെന്നീസ് ഇതിഹാസത്തിനാണ്. അദ്ദേഹം സ്പാനിഷ് താരമാണ് കേട്ടോ. അത് ജനറൽ ആയിട്ട് ചോദിക്കാം. സ്പെയിൻകാരനാണ് ആരെന്ന് പറയുന്നത്? റാഫേൽ നദാൽ എന്ന് പറയുന്നത് ടെന്നീസ് ഇതിഹാസമാണ്. ഇനി ബ്രേക്ക് ത്രൂ അവാർഡ് അതാരാണ്? ലമീൻ യമാൽ എന്ന് പറയുന്ന സ്പാനിഷ് താരമാണ്. ഓക്കെ, ഒരു 17 അല്ലെങ്കിൽ 18 വയസ്സ് മാത്രമുള്ള താരമാണ് ലമീൻ യമാൽ എന്ന് പറയുന്നത്. സോ അദ്ദേഹത്തിനാണ് മികച്ച ബ്രേക്ക് ത്രൂ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. അടുത്തത് മികച്ച തിരിച്ചുവരവ്. ഓക്കെ, അതായത് ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധികൾ നേരിടുകയും പിന്നീട് അതിൽ നിന്ന് തിരിച്ചുവരവും നടത്തുകയും ചെയ്ത താരങ്ങൾക്കാണ് ഈ ഒരു പുരസ്കാരത്തിന് അവരെയാണ് പരിഗണിക്കുക. സോ അതിൽ ഇന്ത്യൻ താരമായിട്ടുള്ള ഋഷഭ് പന്തൊക്കെ ആദ്യ റൗണ്ടിൽ വന്നിരുന്നു. കാരണം ഋഷഭ് പന്ത് ഒരു ആക്സിഡന്റ് ഉണ്ടായി പിന്നീട് കളിയിലേക്ക് തിരിച്ചു വന്നു അല്ലെ. അപ്പോ ആ ഒരു കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? റെബേക്ക ആൻഡ്രഡ് ആണ്. മേ ബി ഋഷഭ് പന്തുമായി ബന്ധപ്പെട്ട ചോദിക്കാം, ഇങ്ങനെ നോമിനേഷൻ ലഭിച്ചത് ആർക്കാണ് എന്നൊക്കെ രീതിയിൽ ചോദിക്കാം. സോ മികച്ച തിരിച്ചുവരവ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? റെബേക്ക ആൻഡ്രഡ് എന്ന് പറയുന്ന ജിംനാസ്റ്റിക് താരത്തിനാണ്. ഇനി മികച്ച ഭിന്നശേഷി താരമാരാണ്? യുയാൻ ജിജാങ് എന്ന് പറയുന്ന നീന്തൽ താരമാണ്. ഓക്കെ, മികച്ച ഭിന്നശേഷി താരമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് യുയാൻ ജിജാങ് എന്ന് പറയുന്ന നീന്തൽ താരമാണ്. അപ്പോൾ പ്രധാനപ്പെട്ട നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ലോറസ് അവാർഡ്സിലെ പല കാറ്റഗറീസ് ആണ് നമ്മൾ പറഞ്ഞത്. ഇതിൽ പേരുകൾ പഠിക്കാൻ ബുദ്ധിമുട്ടും അതുപോലെ സ്പോർട്സ് ഒക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് എന്താണ് ഒന്ന് എന്താണ് ഒന്ന് സ്ക്രീൻ ചെയ്ത് പഠിക്കാം. പ്രധാനമായിട്ടും സ്പോർട്സ് മാൻ, സ്പോർട്സ് വുമൺ, പിന്നെ മികച്ച തിരിച്ചുവരവ്, അതിന്റെ റീസൺ ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അങ്ങനെ സ്ക്രീൻ ചെയ്ത് പഠിക്കാം. ഓക്കെ, ഫുള്ളായിട്ട് പഠിക്കുന്നത് നല്ലതാണ്. എന്നാൽ ചോദിക്കാൻ ചാൻസ് ഉള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് അവ എന്ന് പറയുന്നത്. അപ്പോൾ ലോറസ് അവാർഡ്സുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാന പോയിന്റ്സ് ആണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. വരുന്ന പരീക്ഷകൾക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. PSC prepare ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ അടുത്ത ക്ലാസ്സിൽ മറ്റൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank.